എന്നോട് ഒരിക്കലും എൻ്റെ മകൻ പറയാൻ പാടില്ലാത്ത, ഒരു മകൻ ഉമ്മയോട് പറയാൻ പാടില്ലാത്ത ചില വാക്കുകൾ എൻ്റെ മകൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഞാനറിയാതെ സങ്കടം കൊണ്ട് പറഞ്ഞുപോയി. ആയിക്കോട്ടെടാ, നീ ഇത് പറ, നിന്നിൽ നിന്ന് തന്നെ ഞാനിത് കേൾക്കണം. അതിനാണല്ലോ ഒൻപത് മാസം ഈ വയറ്റിൽ ഞാൻ നിന്നെ ചുമന്ന് നടന്നത്. ഒൻപത് മാസം ഞാൻ നിന്നെ ചുമന്ന് നടന്നില്ലേ? നിന്നിൽ നിന്ന് ഇതന്നെ എനിക്ക് കേൾക്കണം, ഞാൻ നിന്നത് കേൾക്കണം എന്ന് പറഞ്ഞപ്പോ എടുത്തൈക്ക് എൻ്റെ മോൻ്റെ ചോദ്യം എന്താണെന്നറിയോ ഉസ്താദെ? കഅബാലയത്തിലേക്ക് നോക്കൽ വലിയ പുണ്യമുള്ള അമലാണ്, അതേ പുണ്യമാണ് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കലിനും ലഭിക്കുന്നതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ, അപ്പൊ ആ ഉമ്മയുടെ പരിശുദ്ധി ഒന്ന് ചിന്തിക്ക്. അന്നഹു ഷഹിദ ഇബ്നു ഉമർ റജുലൻ യമാനിയൻ യതൂഫു ബിൽ ബൈത്തി ഹമല ഉമ്മഹു വറാഅ ലഹ്രിഹി. സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ, കഅബാലയത്തിന്റെ പരിസരത്ത് മത്താഫിൽ നിൽക്കുകയാ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ഈ മത്താഫിൽ, ഈ കഅബാലയത്തിന്റെ പരിസരത്ത് നിൽക്കുകയാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. അപ്പോഴാണ് അന്നഹു ഷഹിദ അന്നഹു ഷഹിദ റജുലൻ യമാനിയാ, യമൻകാരനായൊരു മനുഷ്യനെ കണ്ടു. അയാൾ ചെയ്യുന്നതെന്താണെന്നറിയണ്ടേ? യതൂഫു ബിൽ ബൈത്തി, കഅബാലയം തവാഫ് ചെയ്യുകയാണ്. തിരക്കുള്ള സമയത്ത് കഅബാലയം ഒറ്റക്ക് തവാഫ് ചെയ്യാൻ തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ആരോഗ്യപരമായി ചില പ്രയാസങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്, ഒറ്റക്ക് തവാഫ് ചെയ്യുകയാണെങ്കിൽ പോലും തിരക്കൊക്കെ ഉള്ള സമയത്ത്. എന്നാൽ ഈ ചെറുപ്പക്കാരൻ യതൂഫു ബിൽ ബൈത്തി, കഅബാലയം തവാഫ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് കഅബാലയം തവാഫ് ചെയ്യുന്നതെന്നറിയുമോ? ഹമല ഉമ്മഹു വറാ ലഹ്രിഹി, അദ്ദേഹം തന്നെ ഉമ്മയെ തൻ്റെ പുറത്ത് ചുമന്നിട്ടുണ്ട്. ഏയ്, അത്യാവശ്യ ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഉമ്മേൻ, ആ ഉമ്മയെയും തൻ്റെ പുറത്ത് ചുമന്നുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ കഅബാലയം തവാഫ് ചെയ്യാൻ ഒരു രസത്തിന് അയാളിങ്ങനെ പാടുന്നുണ്ട്. ഉമ്മ ഇടക്കിടക്ക് സങ്കടം പറയുന്നു, മോനെ, എൻ്റെ കുട്ടി എന്നെ കൊണ്ട് കുടുങ്ങിയോ? എൻ്റെ കുട്ടിക്ക് ഞാനൊരു ബുദ്ധിമുട്ടായോ? ഇത് വല്ലാത്തൊരു വിഷമായി പോയോ മോനെ? ആ സമയത്തയാൾ പാടുകയാണ്, ഇന്നി ലഹാ ബാഇറുഹൽ മുദല്ലലു ഇന്നുദിറ സുരീകാബുഹാലം ഉദറൂ.
ഇന്നി ലഹാ ബഈറുഹൽ മുദല്ലലു ഇന്നുദിറ സിരീകാബുഹാലം ഉദറൂ. ഞാൻ എൻ്റെ ഉമ്മാക്ക് കീഴ്പ്പെടുത്തപ്പെട്ട ഒരു ഒട്ടകത്തെ പോലെയാണ്. എൻ്റെ ഉമ്മാക്ക് ഞാൻ കീഴ്പ്പെടുത്തപ്പെട്ട ഒരു ഒട്ടകം പോലെയാണ്. ഞാൻ എൻ്റെ ഉമ്മയെ ചുമക്കുന്നതിൽ എനിക്ക് യാതൊരു സങ്കടവുമില്ല. ഉമ്മൻ്റെ കാര്യത്തിൽ സങ്കടപ്പെടുന്നുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടാകുമോ എന്ന ആശങ്ക ഉമ്മയുടെ മനസ്സിലുണ്ട്. എന്നാൽ ഉമ്മാനെ ചുമക്കുന്നതിൽ എനിക്ക് നിർവൃതിയേ ഉള്ളൂ. ഞാനിതുകൊണ്ട് സായുജ്യമണിയുകയാണ്, മാനസിക സന്തോഷത്തിലാണ്, യാതൊരു ബുദ്ധിമുട്ടും എനിക്കില്ല. ഇത് പറഞ്ഞ് നന്നായി പാട്ട് പാടി ആ ചെറുപ്പക്കാരൻ ഉമ്മയെയും ചുമന്ന് തവാഫ് ചെയ്തു. സുബ്ഹാനല്ലാഹ്. തവാഫെല്ലാം പൂർത്തിയാക്കി. സുമ്മ ഖാല ഇബ്നു ഉമർ, ഇതിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്ന ഇബ്നു ഉമർ തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഈ ചെറുപ്പക്കാരന്റെ ചോദ്യം, അല്ല ഇബ്നു ഉമർ തങ്ങളെ, അതറാനി ജസൈതുഹാ, എന്താണ് ഇബ്നു ഉമർ തങ്ങളെ നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ ഉമ്മയോടുള്ള ബാധ്യത ഞാൻ പൂർത്തീകരിച്ചില്ലയോ? ഇപ്പം എൻ്റെ ഉമ്മാനോടുള്ള ബാധ്യതയൊക്കെ ഞാൻ പൂർത്തീകരിച്ചില്ലേ? ഉടനെ ഫഖാല ഇബ്നു ഉമർ തങ്ങളുടെ മറുപടി ഇങ്ങനെയാണ്, ലാ വല്ലാഹി വലാ ബിസഫറത്തി വാഹിദാ. നല്ല ചോദ്യം. ഉമ്മയോടുള്ള ബാധ്യത പൂർത്തീകരിച്ചില്ലേ എന്നോ? സഹോദര, ഇല്ല എന്ന് മാത്രമല്ല, നിന്നെ നൊന്ത് പ്രസവിക്കുന്ന ഘട്ടത്തിൽ ആ ഉമ്മ ഇട്ടൊരു നെടുവീർപ്പുണ്ടല്ലോ, അതിന് പോലും ഇത് സമാനമായിട്ടില്ലെന്ന് മഹാനായ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ഒക്കെ ചിന്തിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്. പണ്ടൊരിക്കന്നോട് വല്ലാത്തൊരു സങ്കടം വന്ന് പറഞ്ഞിരുന്നു ഒരു മകൻ്റെ കാര്യത്തിൽ, എൻ്റെ മോൻ്റെ സ്വഭാവം നന്നാവാൻ ഉസ്താദ് ദുആ ചെയ്യണം. എന്നിട്ട് കാരണം പറഞ്ഞെന്താണെന്നറിയോ? എന്നോട് ഒരിക്കലും എൻ്റെ മകൻ പറയാൻ പാടില്ലാത്ത, ഒരു മകൻ ഉമ്മയോട് പറയാൻ പാടില്ലാത്ത ചില വാക്കുകൾ എൻ്റെ മകൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഞാനറിയാതെ സങ്കടം കൊണ്ട് പറഞ്ഞുപോയി. ആയിക്കോട്ടെടാ, നീ ഇത് പറ, നിന്നിൽ നിന്ന് തന്നെ ഞാനിത് കേൾക്കണം. അതിനാണല്ലോ ഒൻപത് മാസം ഈ വയറ്റിൽ ഞാൻ നിന്നെ ചുമന്ന് നടന്നത്. ഒൻപത് മാസം ഞാൻ നിന്നെ ചുമന്ന് നടന്നില്ലേ? നിന്നിൽ നിന്ന് ഇതെന്നെ എനിക്ക് കേൾക്കണം, ഞാൻ നിന്നത് കേൾക്കണം എന്ന് പറഞ്ഞപ്പോ എടുത്തേക്ക് എൻ്റെ മോൻ്റെ ചോദ്യം എന്താണെന്നറിയോ ഉസ്താദെ? ഒൻപത് മാസങ്ങൾ എന്നെ ഒലത്തിയിട്ടുണ്ടെങ്കിൽ എന്തായി നിങ്ങൾക്ക് വാടക വേണ്ടത്? ഓ, വലിയ കാര്യത്തിൽ പറയണ്, ഒമ്പത് മാസം എന്നെ ഗർഭാശയത്തിൽ ചുമന്ന് നടന്നില്ലേ, ഒൻപത് മാസം നിങ്ങൾ എന്നെ ഒലത്തിയിട്ടുണ്ടെങ്കിൽ എന്താ നിങ്ങൾക്കതിന് വാടക വേണ്ടത്? ഇനി മേലാൽ ഈ വർത്താനം എന്നോട് പറയരുത്. ഉമ്മയുടെ മുഖത്ത് നോക്കി മകൻ പറയാൻ, എന്താ ഗർഭാശയത്തിന്റെ വില? അള്ളാഹുവേ, നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു അനുസരണ ബോധമുള്ള മക്കളാക്കട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു തട്ടുത്തരം പറയുന്ന, തർക്കിക്കുന്ന, നമ്മളെ പരാജയപ്പെടുത്തുന്ന, മാനസികവും ശാരീരികവുമായി വിഷമിപ്പിക്കുന്ന മക്കളാവുന്നതിനെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒമ്പത് മാസങ്ങളിനെ ഒലത്തിയിട്ടുണ്ട്, എന്താ നിങ്ങൾക്ക് വാടക വേണ്ടത്? ഉമ്മാനോട് മോൻ ചോദിക്കുക. അള്ളാഹുവേ, അള്ളാഹുവേ, പടച്ചോനെ റബ്ബേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ. എത്ര വലിയ തെറ്റ് മനുഷ്യനിൽ നിന്ന് വന്നു പോയാലും അത് പൊറുപ്പിക്കാനുള്ള എളുപ്പ വഴി എന്താണെന്നറിയോ? ഉമ്മാക്ക് സേവനം ചെയ്യലാണ്. അതൊന്ന് മനസ്സിലാക്കിക്കുന്നത് നല്ലതാണ്. എത്ര വലിയ തെറ്റുകൾ മനുഷ്യരിൽ നിന്ന് സംഭവിച്ചാലും ആ ദോഷങ്ങൾ പൊറുപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി, അതിൻ്റെ ഷോർട്ട് കട്ട് ഉമ്മാക്ക് സേവനം ചെയ്യലാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ഹദീസ് പറയട്ടെ. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചൊരു ഹദീസ്. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് അന്നഹു അതാഹു റജുലുൻ. ശ്രദ്ധിക്കണില്ലേ? ശ്രദ്ധിക്കണില്ലേ ഈ പറയണത്? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ അടുത്തേക്കൊരാൾ കടന്നു വന്നു. ഫഖാല, എന്നിട്ട് ഇബ്നു അബ്ബാസ് തങ്ങളോട് ചോദിച്ചു, ഇന്നി ഖത്തബതു ഇംറഅതൻ ഫഅബത് അൻ തൻകിഹനി ഫഖതബഹാ ഗൈരി വഅഹബ്ബത് അൻ തൻകിഹഹു ഫഗിർതു അലൈഹാ ഫഖതൽതുഹാ ഫഹൽ ലീ മിൻ തൗബാ. ചിന്തിക്കേണ്ട ഒരു ഹദീസാണ്. ഇബ്നു അബ്ബാസ് തങ്ങളുടെ അടുത്തേക്ക് ഇയാൾ കടന്നു വന്നിട്ട് പറയാണ്, ഇന്നി ഖത്തബത്തു ഇംറഅതൻ, ഇബ്നു അബ്ബാസ് തങ്ങളെ, എനിക്ക് വിവാഹപ്രായമായി, ഞാൻ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ നാട്ടിലുള്ള ഒരു പെണ്ണിനെ ഞാൻ വിവാഹാഭ്യർത്ഥന നടത്തി. എനിക്കവളെ കണ്ടപ്പോൾ വല്ലാതെ ഇഷ്ടപ്പെട്ടു. എൻ്റെ മനസ്സിൽ ഞാൻ സങ്കല്പിക്കുന്ന നിലയിലുള്ള പെണ്ണായിരുന്നു അവൾ. അപ്പോൾ ഇന്നി ഖത്തബത്തു ഇംറഅതൻ, ആ പെണ്ണിനെ ഞാൻ വിവാഹാഭ്യർത്ഥന നടത്തി. പക്ഷെ നിങ്ങൾക്ക് കേൾക്കണോ, ഫഅബത് അൻ തൻകിഹനി, അവൾ വിസമ്മതിച്ചു. എൻ്റെ വിവാഹാഭ്യർത്ഥനയെ അവൾ നിരസിച്ചു. അവൾ പറഞ്ഞു, ഞാനിപ്പോൾ കല്യാണക്കാര്യമൊന്നും ആലോചിക്കുന്നേ ഇല്ല. ആ വർത്താനം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും സങ്കടത്തോടുകൂടെ ഞാൻ അതിൽ നിന്ന് പിന്മാറിയെങ്കിലും ഗൈരീ, മറ്റൊരാൾ വന്നിട്ട് അവളെ വിവാഹാഭ്യർത്ഥന നടത്തി. ഞാൻ ആ വിവാഹാഭ്യർത്ഥന നടത്തി അവൾ മുടക്കം പറഞ്ഞ ഉടനെ തന്നെ ഫഖതബഹാ ഗൈരി, മറ്റൊരാൾ വന്നിട്ട് അവളെ വിവാഹാഭ്യർത്ഥന നടത്തി. വ അഹബ്ബത്ത് അൻ തൻകിഹഹു, അവൾ സമ്മതിക്കുകയും ചെയ്തു അവളെ നിക്കാഹ് ചെയ്യാൻ. അവളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. എൻ്റെ മനസ്സിൽ ഞാൻ സങ്കല്പിക്കുന്നത് പോലെയുള്ള പെണ്ണായിരുന്നു അവൾ. വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ അവൾ നിരസിച്ചു. എന്നാൽ ആ ഘട്ടത്തിൽ തന്നെ മറ്റൊരാൾ വന്നിട്ട് അവ അവളെ വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ വ അഹബ്ബത് അൻ തൻകിഹഹു, അവളെ അവൻ നിക്കാഹ് ചെയ്യുന്നതിനെ അവൾ ഇഷ്ടപ്പെട്ടു, സമ്മതം കൊടുത്തു. അങ്ങനെ ചുരുക്കത്തിൽ അവരുടെ വിവാഹം പെട്ടെന്ന് കഴിയുകയും ചെയ്തു. ഫഗിർതു അലൈഹാ, അപ്പോൾ എനിക്കവളോട് വല്ലാത്ത ദേഷ്യമായി, എനിക്കെന്തെന്നില്ലാത്ത അമർഷം അവളോടുണ്ടായി. ഫഖതൽതുഹാ, ഇബ്നു അബ്ബാസ് തങ്ങളെ നിങ്ങളോട് പറയാമല്ലോ, ഞാൻ അവളെ കൊന്നുപോയി, ആ പെണ്ണിനെ ഞാൻ കൊന്നു. കൊല്ലരുതായിരുന്നു. എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിന് അവളെ നിർബന്ധിക്കണം? അവൾ അവളുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്ന് തീരുമാനിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ വിവാഹാഭ്യർത്ഥനയൊന്നും, ഞാൻ വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ ഞാനിപ്പോൾ വിവാഹത്തിനൊന്നും ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ് എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി മറ്റൊരാൾ അഭ്യർത്ഥന നടത്തിയപ്പോൾ അത് മാനിച്ച് അവൾ അവനെ ഇഷ്ടപ്പെട്ടു. അവരുടെ വിവാഹവും കഴിഞ്ഞപ്പോൾ ഫഗിർതു അലൈഹ, എനിക്കവളോട് വല്ലാത്ത ഈർഷ്യത തോന്നി. എൻ്റെ ഭാര്യയല്ലാതെ മറ്റൊരുത്തൻ്റെ ഭാര്യയായി അവൾ ജീവിക്കുന്നത് കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. സഹികെട്ടു ഞാൻ എന്ത് ചെയ്തെന്നറിയോ? ഫഖതൽതുഹാ, ആ പെണ്ണിനെ ഞാൻ കുത്തിക്കൊലപ്പെടുത്തി. ഇബ്നു അബ്ബാസ് തങ്ങളെ, ഇപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത വേദനയാണ്, ഞാൻ വല്ലാതെ അസ്വസ്ഥനാവുകയാണ്. എനിക്കറിയേണ്ട കാര്യമിതാണ്, ഇങ്ങോട്ട് ഞാൻ വന്നതെന്തിനാണെന്നറിയോ? ഫഹല്ലീ മിൻ തൗബാ, എനിക്ക് തൗബ കിട്ടുമോ? എൻ്റെ തൗബ അല്ലാഹു സ്വീകരിക്കുമോ? എനിക്ക് അല്ലാഹു മാപ്പ് നൽകുമോ? ഇതറിയണം, അതിന് വന്നതാണ്. ഉടനെ ഫഖാല, ഇബ്നു അബ്ബാസ് തങ്ങളുടെ ചോദ്യം ഇങ്ങനെയാണ്, അ ഉമ്മുക ഹയ്യാ, അ ഉമ്മുക ഹയ്യാ, സഹോദരാ, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ പറഞ്ഞു, അബ്ബാസ് തങ്ങളോട് ഞാൻ ചോദിച്ചു, ലിമ സഅൽതഹു അൻ ഹയാത്തി ഉമ്മിഹി, അല്ല നിങ്ങൾ എന്തിനാണ് അയാളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചത്?
നിങ്ങൾ എന്തിനാണ് അയാളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചത്? ഖാല ഇബ്നു അബ്ബാസ് തങ്ങളുടെ മറുപടി, ഞാനത് ചോദിക്കാനുണ്ടായ കാരണം വല്ലാഹി ഇന്നി ലഅലമു അമലൻ അഖറബ ഇലല്ലാഹി അസ്സ വജല്ല മിൻ ബിർരിൽ വാലിദാ. ഒരു മനുഷ്യന് അള്ളാഹുവിലേക്ക് എളുപ്പത്തിൽ അടുക്കാൻ മാപ്പ ഉമ്മാക്ക് ഗുണം ചെയ്യുന്നതിനേക്കാൾ ഹൈറായൊരു അമല് ഞാൻ അറിയൂല. ആ അമലിനെ കുറിച്ച് അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അതായത് ഞാൻ ഒരിക്കൽ റസൂലുള്ളാഹിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാൻ, അപ്പോൾ ഇതുപോലെ ചില ആളുകളെ കൊലപ്പെടുത്തിയ കാര്യവും സങ്കടവും പറഞ്ഞ് എനിക്ക് തൗബ കിട്ടുമോ എന്ന് ചോദിച്ചൊരാൾ വന്നു. അപ്പോൾ അയാളോട് മുത്തു റസൂൽ ചോദിച്ചു, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അയാൾ പറഞ്ഞു, ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ നീ വേഗം പോയിട്ട് ആവുന്നത് പോലെ ഉമ്മക്ക് സേവനം ചെയ്യാൻ നോക്ക്, ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യാൻ നോക്ക്. അതാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന അമൽ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മനുഷ്യനോട് ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്, അയാളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വേഗം ഉമ്മാൻ്റെ അടുത്ത് ചെന്നിട്ട് സാലിഹ ഉമ്മാക്ക് സേവനം ചെയ്യ്, ഉമ്മാക്ക് ഗുണങ്ങൾ ചെയ്യ്, അതിനേക്കാൾ അഖറബായ വല്ലാഹി ഇന്നി ലാ അഅലമു, എനിക്കറിയില്ല അമലൻ, ഒരു അമലും അഖറബ ഇലല്ലാഹി അസ്സ വജല്ല മിൻ ബിർരിൽ വാലിദാ, ഉമ്മാക്ക് ഗുണം ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിലേക്ക് അബ്ദിനെ അടുപ്പിക്കുന്ന ഒരു അമലും എനിക്കറിയില്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളെ കൂട്ടത്തിൽ തന്നെ പലരും കല്യാണമൊക്കെ കഴിഞ്ഞു, കുറേ ആയി സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നു. പ്രായമായ ഉമ്മ ഉണ്ടാകും. പ്രായം ചെന്ന ഉമ്മ ചിലപ്പോൾ ആഗ്രഹിക്കും, പടച്ചോനെ എൻ്റെ മോളൊന്ന് വന്നിരുന്നെങ്കിൽ, ഓളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാൻ വയ്യല്ലോ, എനിക്ക് വാർദ്ധക്യ സഹജമായ രോഗങ്ങളും അസ്വസ്ഥതകളും എന്നെ വേട്ടയാടുന്നത് കൊണ്ട് അങ്ങോട്ട് പോയിട്ട് ഓളെ കാണാൻ എന്നെ കൊണ്ട് പറ്റൂല, എൻ്റെ മോളിൻ്റെ അടുത്തൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് കഴിയുന്ന, നേരത്തെ പറഞ്ഞതുപോലെ ആ പച്ചവെള്ളം കുടിക്കാനുള്ള ആഗ്രഹമുണ്ടല്ലോ, ആ ആഗ്രഹം പോലെ കഴിയുന്ന ഉമ്മാരൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് പരിഗണിക്കണം, അവരെയൊക്കെ ഒന്ന് നമ്മൾ സന്തോഷിപ്പിക്കണം. അതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലമാണ് കിട്ടുന്നത്. അള്ളാഹു ഈ ആഖിറുസ്സമാനിൽ അതൊക്കെ പരിഗണിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ, ആ ഭാഗ്യം അള്ളാഹു നൽകട്ടെ.